അരിയും തിന്ന് ആശാരിച്ചയും കഴിച്ച് എന്നിട്ട് നായ്ക്ക് മുറുമുറുപ്പ് എന്ന് പറയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതിൽ ഈ പ്രയോഗിച്ചിരിക്കുന്ന ആളുകളുടെയോ മൃഗങ്ങളോ അല്ല പ്രസക്തി. എല്ലാം സുഖസമൃദ്ധമായി അനുഭവിച്ച് ഭൂമിയിലെ രാജാക്കന്മാരായി ജീവിച്ച ശേഷം പിന്നെ ചാനലുകൾക്ക് മുമ്പിലും മറ്റുള്ള സ്ഥലങ്ങളിലുമൊക്കെ നീയൊക്കെ കള്ളും കഞ്ചാവും അടിച്ചുകൊണ്ട് വന്നിരുന്ന് പറയുന്ന പുലയാട്ടുകൂടി കേരള പരിഷ്കൃത സമൂഹം കേൾക്കണമെന്ന് പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ യവനെയൊക്കെ ആട്ടി അകറ്റി എടുത്ത് വാനിലിട്ടുകൊണ്ട് എന്ന് എവിടെങ്കിലും മുറിയിലടയ്ക്കേണ്ടതാണ്. കഴിഞ്ഞ ദിവസം രണ്ട് സാമൂഹ്യ നവോത്ഥാന നായകൾ, അഭ്രപാളിയിലെ ശുഭ്രനക്ഷത്രങ്ങൾ ധർമ്മജൻ ബോൾഗാട്ടിയും അതുപോലെ ഷൈൻ ടോം ചാക്കോയുടെയും പ്രകടനം ചില സാമൂഹ്യ മാധ്യമങ്ങളിലെ വീഡിയോയിൽ കണ്ടു. ധർമ്മജൻ ബോൾഗാട്ടി, ഷൈൻ ടോം ചാക്കോ എന്നൊക്കെ പറഞ്ഞ് ഇവർ കഥാപാത്രങ്ങളായി മാറി വേദിയിൽ നിന്ന് എല്ലാവരെയും തൊലിപ്പിക്കുമ്പോഴും ആവേശം കൊള്ളിക്കുമ്പോഴും ഇവനൊക്കെ വലിയ ഹൈ റേഞ്ച് താരങ്ങളാണെന്നാണ് എല്ലാവരും കരുതുന്നത്. വീട്ടിൽ അരി വാങ്ങിക്കാൻ കാശില്ലെങ്കിലും മരുന്ന് വാങ്ങിക്കാൻ കാശില്ലെങ്കിലും ഏതെങ്കിലും പാവപ്പെട്ടവനായ ആളുകൾക്ക് ഭിക്ഷ കൊടുക്കാനോ വീട് വെക്കാനോ ചോദിച്ചാൽ ഒന്നുമില്ല ഉണങ്ങിപ്പോയെന്ന് പറയുന്നവരെല്ലാം ആയിരവും അഞ്ഞൂറും നാനൂറിൻ്റെയും അഞ്ഞൂറിൻ്റെയും ടിക്കറ്റ് എടുത്ത് വരിവരിയായി നിന്ന് ഇത്തരം സാമൂഹ്യ വിരുദ്ധന്മാരുടെ തോന്നിയാസങ്ങൾ കാണിക്കുകയാണ്. ധർമ്മജൻ ബോൾഗാട്ടി, അവനെ വെച്ചിട്ടാരുമില്ല. അവൻ വലിയ തമാശക്കാരനാണ്. എന്നാൽ അടിച്ചു പൂക്കുറ്റിയായി ഒരു ചാനലിൽ വന്നിരുന്ന് അതിലെ അവതാരകയോട് എന്ത് ഭാഷയിലും മര്യാദകേടിലുമാണ് അവൻ സംസാരിക്കുന്നത്. എന്നിട്ടും അവനൊക്കെ യോഗം കൂടുമ്പോൾ, അവനൊക്കെ ഒത്തുചേരുമ്പോൾ അവിടെയൊക്കെ പരസ്യം കൊടുക്കാൻ സ്ഥാപനങ്ങളും ആ കൊടുക്കുന്നവർ കൊടുക്കുന്നതിൻ്റെ കാരണം വായ് പിളർന്നിരുന്ന് കാണാൻ ഈ നാട്ടിലെ കുറേ മനുഷ്യരുമുള്ളതുകൊണ്ടാണ്. സ്വന്തം തന്തയെയും തള്ളയെയും ബന്ധുക്കളെയും കാണാൻ പോയില്ലെങ്കിലും യവനെപ്പോലെയുള്ള സാമൂഹ്യ വിരുദ്ധന്മാരൊക്കെ വരുന്ന ഇടങ്ങളിൽ ചെന്ന് ഇടിയും തിക്കും തിരക്കുമുണ്ടാക്കി യവനൊക്കെ ഇട്ടുകൊണ്ടുവരുന്ന അടിവസ്ത്രത്തിന് പോലും കൂലി വാങ്ങിച്ച് വന്നു നിന്ന് ഇതൊക്കെ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഇത്രയേ ഉള്ളൂ യവൻ്റെയൊക്കെ നിലവാരമെന്ന് മനസ്സിലാക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തേണ്ടതാണ്. മറ്റൊരുത്തനാണ് ഷൈൻ ടോം ചാക്കോ. അവൻ്റെ തട്ടിക്കയറലും സംഗതിയുമൊക്കെ കണ്ടാൽ അവനോ അവൻ്റെ മറ്റാരാണ്ടോ സ്വാതന്ത്ര്യം വാങ്ങിച്ചു തന്ന നാട്ടിൽ അടിമകളായി നമ്മൾ ജീവിക്കുന്നത് പോലെയാണ്. കള്ളോ കഞ്ചാവോ അടിക്കുമെങ്കിൽ അതിൻ്റെ ലഹരി വിടാൻ ഒരുപാട് ലഹരി വിമുക്ത കേന്ദ്രങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെ പോയി കിടന്ന് ആ വെള്ളമടിക്കുന്നതിൻ്റെ എഫക്റ്റൊക്കെ മാറ്റി, അല്ലെങ്കിൽ നിൻ്റെ വീട്ടിലുള്ളവരോട് കാണിക്കുന്ന ഭാഷയൊന്നും ഇതുപോലെ വന്ന് പൊതുസമൂഹത്തോട് കാണിക്കരുത്. തെമ്മാടികൾ. ഇത്തരം തെമ്മാടികളെ വലിയ വീരതാര പുരുഷന്മാരാക്കി ചുമന്നുകൊണ്ട് നടക്കുന്ന മലയാളികളെന്ന വായി നോക്കികളും ഇതിനെക്കുറിച്ചൊന്ന് ആലോചിക്കേണ്ടത് വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്.